ഞാൻ എത്തിയിരിക്കുന്നത് ചെർപ്പുളശ്ശേരി ആറുകുന്നത്താവ് ഗുരുദേവ ചെണ്ട നിർമ്മാണ യൂണിറ്റിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ രാമേന്ദ്രന്റെ യൂണിറ്റിലാണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ വിശേഷം രാമേന്ദ്രൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഒറ്റയ്ക്ക് ചെണ്ട വലിക്കുന്ന ഒരു മെഷീനാണ് ഇപ്പൊ അതേ കാണുന്നത്. ഒരാൾക്ക് സിമ്പിളായിട്ട് വലിക്കാൻ പറ്റും എന്ന് അദ്ദേഹം പറയുന്നത്. ഞാൻ ഇതിനു മുന്നേ കണ്ടിരിക്കുന്നതൊക്കെ മൂന്നാള് രണ്ടാളൊക്കെ വലിക്കുന്ന മെഷീൻ കണ്ടിരിക്കുന്നത്. ഇവിടെ എന്ന് പറയുന്നത് ഒരാൾ വലിക്കുന്ന മെഷീൻ കണ്ടിരിക്കുന്നത് വളരെ സിമ്പിളായിട്ടിരിക്കുന്നത്. ഇതെങ്ങനെ വലിക്കുന്ന നമുക്ക് കാണാം കേട്ടോ. രാമേന്ദ്രൻ കാണിച്ചേ.
ഓക്കെ.
അടിപൊളിയല്ലേ?
അടിപൊളിയാണ്.
കിണ്ണം കാച്ചി സൗണ്ട്, ഫുൾ ടൈറ്റ് ആയിട്ട് അടിപൊളി സൈഡുണ്ട്. ഇനിയിപ്പോ പറയുന്നത് മേളത്തിന് കൊണ്ടുപോകാൻ പരിപാടി അല്ലേ?
ഓ.
അപ്പൊ ഇതിനെടുത്ത സമയം എന്ന് പറയുന്നത് വെറും 2-3 മിനിറ്റ് മാക്സിമം എടുത്തിട്ടുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ ടോൺ അനുസരിച്ച് എപ്പോ വേണമെങ്കിലും നിർത്തണം ചെയ്യാം അല്ലേ?
എപ്പോൾ വേണമെങ്കിലും.
നിർത്താം.
ഇതുമ്മേ എല്ലാ ചെണ്ടകളും വലിക്കാം. ശിങ്കാരിമേളത്തിന്റെ ട്യൂണ് ചെണ്ട, പറച്ചെണ്ട, അതേമാതിരി തായമ്പക്കാരുടെ ചെണ്ട, എല്ലാ ചെണ്ട ഇതുമ്മേ വലിക്കാം, ഈ മെഷീനുമേ വലിക്കാം.
അതെ, അത് ശരി.
അതാണ് ഈ മെഷീന്റെ പ്രത്യേകത.
അപ്പൊ ഏത് തരം ചെണ്ടകളും ഏത് ഡയാമീറ്ററുള്ള ചെണ്ടകളും നമ്മുടെ ഈ മെഷീനിൽ വലിക്കാന്ന് പറയുന്നത് ഞാൻ നേരിട്ട് കണ്ടു, എനിക്ക് ബോധ്യമായി. അപ്പൊ അടിപൊളി സാധനമാണത്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ രാമചന്ദ്രനായിട്ട് കോൺടാക്ട് ചെയ്യുക. ഗുരുദേവ ചെണ്ട നിർമ്മാണ യൂണിറ്റ് ആറുകുന്നത്താവ് ചെർപ്പുളശ്ശേരി കേട്ടോ. അപ്പോൾ ആളായിട്ട് കോൺടാക്ട് ചെയ്യാം.